ഉഗാണ്ടയെ കിടുകിട വിറപ്പിച്ച ഈദി അമീൻ ജീവനും കൊണ്ട് സൗദിക്ക് പാഞ്ഞ പോലെ, ബംഗ്ലാദേശിനെ പതിനഞ്ച് കൊല്ലം സ്വേച്ഛാധിപത്യ ഭരണം നടത്തിയ ഷെയ്ഖ് ഹസീന ജീവനും കൊണ്ട് ഡൽഹിക്ക് പാഞ്ഞതുപോലെ, സിറിയയെ അമ്പത്തിനാല് വർഷം അടക്കി ഭരിച്ച സിറിയൻ ഏകാധിപതി ബഷീറും നാടുവിട്ടു. റഷ്യയിലേക്കാണ് കുടുംബസമേതം അദ്ദേഹം നാടുവിട്ടത്. സത്യത്തിൽ ലോക വൻശക്തികളായ റഷ്യക്കും അമേരിക്കക്കും ഇറാനും ഒരുപോലെ കണ്ണുള്ള സ്ഥലമാണ് സിറിയ. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്നു എന്ന കാരണം കൊണ്ട് ഇസ്രായേലും വളരെ തന്ത്രപ്രധാനമാണ് സിറിയ എന്ന സ്ഥലം. വൻ ശക്തികളായ അമേരിക്കയും റഷ്യക്കും സിറിയയിലെ പെട്രോളും ഗ്യാസുമാണ് നോട്ടമെങ്കിൽ ഇറാനും ഇസ്രായേലും അവരുടെ സുരക്ഷ തന്നെയാണ് പ്രധാനം. സുന്നി ഭൂരിപക്ഷമായ സിറിയയെ ഭരിക്കുന്നത് ഷിയാ വംശത്തിലെ അസദുൽ ബഷാറാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ജനങ്ങളെ ഇയാൾക്കെതിരെ സംഘടിപ്പിക്കാൻ ജൂലാനിക്ക് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. അതോടൊപ്പം രാജ്യത്തെ കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, അരക്ഷിതാവസ്ഥ, പട്ടിണി, ദാരിദ്ര്യം, അങ്ങനെ നിരവധി കാരണങ്ങൾ. ഈ അസദുൽ ബഷീറിനെ പേടിച്ചിട്ട് ഒത്തിരി ആൾക്കാർ സിറിയയിൽ നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. ബഷാർ സിറിയയിൽ നിന്ന് നാട് വിട്ടതോടെ ഇറാന്റെയും ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ശക്തി പൂർണ്ണമായി ചോരാൻ തുടങ്ങി. സിറിയ മിഡിൽ ഈസ്റ്റിലെ തന്ത്രപ്രധാനമായ സ്ഥലമായതുകൊണ്ട് തന്നെ അമേരിക്കക്കും ഇസ്രായേലിനും ഇത് വളരെ ആശ്വാസമാണ്. സിറിയയിൽ ഭരണമാറ്റം വന്നതോടുകൂടി ഇസ്രായേലിന്റെയും ഫലസ്തീന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇത് യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുമെന്നും വളരെ പെട്ടെന്ന് ഈ മേഖലയിൽ സമാധാനം വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.